ഇപ്പോൾ ഈ ടോക്ക് കേട്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് എല്ലാവർക്കും ഉണ്ടാകും ഒരു ഫ്രീഡം, ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ കുറവ്. നമുക്ക് ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്, ഒന്ന് ഫ്രീ ആകണം, ഒന്ന് ചിരിക്കണം, ഒന്ന് സമാധാനത്തിലിരിക്കണം, ഒരു വലിയ ശ്വാസമൊക്കെ എടുത്ത് സമാധാനമായിട്ട് തലയുയർത്തി പിടിച്ച് നടക്കണം എന്നൊക്കെ നമുക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഞങ്ങൾ ഈ ധ്യാനത്തിൽ ഡിസ്കസ് ചെയ്തൊരു വിഷയം അതിൻ്റെ ഒരു ബാക്കിയായിട്ട് ഇങ്ങനെ വന്നതാണ്. പലപ്പോഴും നമുക്ക് മുമ്പോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്. നമുക്ക് തീർച്ചയായിട്ടും ഒരു സ്ഥലത്ത് ഒതുങ്ങിയിരിക്കണമെന്നോ, നമുക്ക് കഴിഞ്ഞ കാലങ്ങളിൽ കെട്ടിക്കിടക്കണമെന്നോ, കഴിഞ്ഞ കാലങ്ങളുടെ ഓർമ്മകളിൽ സങ്കടപ്പെട്ടിരിക്കണമെന്നോ ആരും ആഗ്രഹിക്കുന്നില്ല. അതിനകത്ത് നിന്നൊക്കെ ഒന്ന് എഴുന്നേറ്റ് സടകുടഞ്ഞ് എഴുന്നേറ്റ് മുമ്പോട്ട് ഓടണം, ജീവിക്കണം, പുഞ്ചിരിക്കണം, ജയിച്ച് കയറണം എന്ന് നമുക്ക് എല്ലാ ആഗ്രഹമുണ്ട്. പക്ഷെ എന്താ പറ്റുന്നത്? ഒരു ധ്യാനം കൂടിയിട്ട് ഒന്ന് കുമ്പസാരിച്ചിട്ട് ഒത്തിരി തീരുമാനങ്ങൾ എടുത്തിട്ട് നമുക്കങ്ങ് മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല. എന്തോ പുറകോട്ട് പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക്, ടു എ റിയൽ ഫ്രീഡം നമ്മളങ്ങ് എത്തിയിട്ടില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഇന്നൊരു കുറച്ച് സമയം കൊണ്ടൊന്ന് ചിന്തിക്കാൻ പോകുന്നത് ഈശോ നൽകുന്ന ആ ഒരു വലിയ സ്വാതന്ത്ര്യത്തിലേക്കാണ്. നമുക്ക് മുമ്പോട്ട് പോകണം, നമുക്ക് യാത്ര ചെയ്യണം, നമുക്കൊന്ന് പുഞ്ചിരിക്കണം, തലയുയർത്തി പിടിച്ച് നിൽക്കണം. ഈ കഴിഞ്ഞ കാലങ്ങളെ, കഴിഞ്ഞ കെട്ട ഓർമ്മകളെയൊക്കെ, ഈ പാപങ്ങളെ, പുഴുക്കുത്തുകളെ, ദുശീലങ്ങളെ, കഴിഞ്ഞ കാലത്തിൻ്റെ ഓർമ്മകളെ, സങ്കടങ്ങളെ എല്ലാം ഒഴിവാക്കണം നമുക്ക് ആഗ്രഹമുണ്ട്. ശരിക്കും അങ്ങനെ ഒരു സ്വാതന്ത്ര്യം, ഒരു ടോട്ടൽ ഫ്രീഡം ഈശോ നമുക്ക് തരാനും ആഗ്രഹിക്കുന്നുണ്ട്. അത് തരാൻ പറ്റുന്നത് ഈശോയ്ക്ക് മാത്രമാണ്. ചിലപ്പോൾ നമുക്കൊരു ടെൻഷൻ വരുമ്പോൾ ഒന്ന് റിലീസ് ആവാൻ വേണ്ടി, ഒന്ന് റിലാക്സ്ഡ് ആവാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നമ്മൾ യാത്ര പോകും, പാട്ട് കേൾക്കും, സിനിമ കാണും, കൂട്ടുകാരോട് വർത്തമാനം പറയും, വയറ് നിറച്ച് ഭക്ഷണം കഴിക്കും, ഒത്തിരി കാര്യങ്ങളാണ്. പക്ഷേ ഇതൊന്നും നമുക്കൊരു ടോട്ടൽ ഫ്രീഡം, ഒരു വലിയ സമാധാനം തരുന്നില്ല. ശരിക്കും ഒരു സ്വാതന്ത്ര്യം തരാൻ പറ്റുന്നത് ഈശോയ്ക്ക് മാത്രമാണ്. യോഹന്നാന്റെ സുവിശേഷം 8:36 ഈശോ ഇങ്ങനെ പറയുന്നില്ലേ, പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകും. നമുക്ക് ഈ സ്വാതന്ത്ര്യം, നമുക്ക് ഈ ഫ്രീഡം ഒക്കെ തരാൻ പറ്റുന്നത് ഈശോയ്ക്ക് മാത്രമാണ്. കൊളോസസ് 1:13-14 നമ്മളിങ്ങനെ വായിക്കുന്നില്ലേ, അടിമത്തത്തിൻ്റെ ആ ഒരു സ്റ്റേജിൽ നിന്ന് പുത്രൻ്റെ രാജ്യത്തിലേക്ക് ദൈവം നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ നമുക്കൊരു കഴിഞ്ഞ കാലമുണ്ട്, നമ്മുടെ പുറകിലൊരു കെട്ട കാലം, ഓർമ്മകൾ, സങ്കടങ്ങൾ, വേദനിപ്പിച്ച അനുഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ആ ഒരു അടിമത്തത്തിൽ നിന്ന് ഈശോയുടെ രാജ്യത്തിലേക്ക്, ഈശോയുടെ സാന്നിധ്യത്തിലേക്ക് സ്വർഗം, നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വചനങ്ങൾ, നമ്മൾ കൂടുന്ന ധ്യാനങ്ങളെല്ലാം നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വാതന്ത്ര്യം നമുക്ക് എല്ലാവർക്കും ആവശ്യമാണ്. ഗലാത്യ 5:1 പൗലോസ്ലീഹ സുന്ദരമായിട്ട് പറയുന്നുണ്ട്, ആ അടിമത്തത്തിൻ്റെ നുകത്തിന് ഇനിയും നിങ്ങൾ വിധേയരാവരുത്, ഈശോ നിങ്ങളെ സ്വതന്ത്രരാക്കിയിരിക്കുന്നു. നമുക്ക് ഈ സ്വാതന്ത്ര്യം ലഭിക്കുന്ന എവിടെയാണെന്നറിയോ? You realise Isho കൂടെ ഉണ്ടെന്ന് തിരിച്ചറിയുമ്പോഴാണ്. നമുക്കൊരു കഴിഞ്ഞ കാലം തീർച്ചയായിട്ടും ഉണ്ട്, മറക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ, പൊറുക്കാൻ പറ്റാത്ത ചില വ്യക്തികൾ, സാഹചര്യങ്ങൾ. പക്ഷെ അതിലേക്കൊക്കെ നോക്കിയിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ സങ്കടപ്പെട്ടിരിക്കും, നമ്മൾ വിഷമിച്ചിരിക്കും. സ്വാതന്ത്ര്യം കിട്ടിയെന്ന് നമ്മൾ വിചാരിക്കുമ്പോഴും അത് ആസ്വദിക്കാൻ പറ്റാതെ വരും. ഈശോ തരുന്നൊരു സ്വാതന്ത്ര്യമുണ്ട്. അത് അവനെ മുറുകെ പിടിച്ചാൽ, ഈശോയെ മുറുകെ പിടിച്ചാൽ, ഈശോ കൂടെ ഉണ്ടെന്നുള്ളൊരു തിരിച്ചറിവിൽ ഈശോയ്ക്ക് കൈ കൊടുത്താൽ പിന്നെ നമുക്ക് നമ്മുടെ പാസ്റ്റിനെ കുറിച്ച്, നമ്മുടെ കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ച്, അതിൻ്റെ കണ്ണുനീർ ഓർമ്മകളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതില്ല. മുൻപിൽ ഈശോയെ മാത്രം നോക്കുക. ഫിലിപ്പി 3:12-13 പൗലോസ്ലീഹ വീണ്ടും ആവർത്തിച്ച് പറയുന്നൊരു കാര്യമില്ലേ, ഈശോ എന്നെ സ്വന്തമാക്കിയിട്ടുള്ളത് കൊണ്ട്, ഞാൻ ഈശോയുടെ സ്വന്തമായതുകൊണ്ട് എൻ്റെ പിന്നിലുള്ളതിനെല്ലാം വിസ്മരിച്ചിട്ട് ഞാൻ മുന്നിലുള്ള എൻ്റെ ലക്ഷ്യം നോക്കി ഞാൻ ഓടാൻ പോവാണ്. നമുക്ക് ഒത്തിരി ഓടേണ്ടതുണ്ട്, വലിയൊരു ഫ്രീഡം നമുക്ക് ആവശ്യമുണ്ട്.
അത് ഈശോയെ മുറുകെ പിടിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മൾ ഈജിപ്തിലെ ആ അനുഭവത്തെക്കുറിച്ച് പുറപ്പാട് പുസ്തകത്തിൽ വായിക്കുന്നില്ലേ? അവർക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. ഈജിപ്തിൽ നിന്ന്, ഫറവോയുടെ വലിയ കിരാത ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ചു, ഫ്രീഡം ഉണ്ട്. പക്ഷെ അവരിപ്പോഴും ഒരു മരുഭൂമി യാത്രയാണ്, കാനാൻ ദേശത്ത് എത്തിയിട്ടില്ല. നമ്മളെ ഈ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുകയാണ് ഈശോ. കൊളോസോസ് 1:13-14 ശരിക്കും ഒന്ന് ധ്യാനിക്കേണ്ട ഒരു വിഷയമാണ്. അടിമത്തത്തിൻ്റെ ആ കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് പുത്രൻ്റെ രാജ്യത്തിലേക്ക് ദൈവം നമ്മളിങ്ങനെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈശോയുടെ സാന്നിധ്യത്തിലേക്ക്. ആ ഈശോയെ മുറുകെ പിടിക്കുമ്പോൾ മാത്രമേ യഥാർത്ഥ സ്വാതന്ത്ര്യം നമുക്ക് അനുഭവിക്കാൻ പറ്റുള്ളൂ. മറ്റെല്ലാം നമുക്ക് സന്തോഷം തരും. ഈശോയെ മുറുകെ പിടിച്ചാൽ അത് ആനന്ദവും സമാധാനവും സ്വാതന്ത്ര്യവും നമുക്ക് നൽകും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഴിഞ്ഞ കാലങ്ങൾ എന്ത് തന്നെ ആവട്ടെ, കഴിഞ്ഞ കാലത്തിൻ്റെ ഓർമ്മകൾ, സങ്കടങ്ങൾ, മുറിപ്പെടുത്തിയ അനുഭവങ്ങൾ, അത് തന്ന വ്യക്തികൾ എത്രയാവട്ടെ, എത്ര അധികമാവട്ടെ, കൺമുമ്പിൽ ഈശോയാണ്. ആ ഈശോയെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് അവൻ തരുന്ന സ്വാതന്ത്ര്യത്തിൽ മുമ്പോട്ട് പോകണം. വൺസ് you accept him, അവനെ ഒന്ന് മുറുകെ പിടിച്ചാൽ എൻ്റെ രക്ഷകനും നാഥനും എനിക്ക് ശരിക്കും സ്വാതന്ത്ര്യം തരുന്നത് ഈശോ മാത്രമാണെന്ന് നിങ്ങളൊന്ന് അക്സെപ്റ്റ് ചെയ്താൽ ഇപ്പം ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ അടിമത്തം, ഈ സങ്കടം, ഈ പുഴുക്കുത്തുകൾ, ഈ ദുശീലങ്ങൾ, കെട്ട ഓർമ്മകൾ എല്ലാത്തിൽ നിന്നും ഒരു ടോട്ടൽ ഫ്രീഡം നിങ്ങൾക്ക് ലഭിക്കും. തലയുയർത്തിപ്പിടിച്ച് നിങ്ങൾക്ക് നടക്കാൻ പറ്റും. സമയമുള്ള പോലെ ഇന്ന് തന്നെ സാധിക്കുമെങ്കിൽ സങ്കീർത്തനം 3 ധ്യാനിച്ചൊന്ന് പ്രാർത്ഥിക്കണം. ദാവീദിൻ്റെ വലിയ അഭിഷേകം നിറഞ്ഞൊരു സങ്കീർത്തനമാണ്. സങ്കീർത്തനം 3 ഒന്ന് വായിക്കണം, ധ്യാനിക്കണം, ഈശോയ്ക്ക് നന്ദി പറയണം. തമ്പുരാൻ്റെ നാമത്തിൽ വലിയൊരു സ്വാതന്ത്ര്യം ഈശോയുടെ നാമത്തിൽ ഞാൻ നിങ്ങൾക്ക് ആശംസിച്ച് ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.